ഈ ഒരു പാട് ഇതേപോലെ ഉരച്ചിട്ട് തുണി കൊണ്ട് ഉരച്ചിട്ട് പോകണില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏതെങ്കിലും ഒരു കൊള്ളാത്ത പേസ്റ്റ് ആയാലും മതി, പഴയൊരു പേസ്റ്റ് അതെടുത്തിട്ട് ഇത്രയും ഭാഗം മാത്രം, ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഇതിൽ ഈ ഒരു പോർഷൻ മാത്രം ഒന്ന് ചെയ്ത് നോക്കാം. കയ്യിലേക്ക് എടുക്കുക പേസ്റ്റ്, എന്നിട്ട് പതുക്കെ പതുക്കെ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പതുക്കെ ഒന്ന് റബ്ബ് ചെയ്യണ പോലെ നമുക്കിതൊന്ന് കൈ കൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പല്ലേക്കണ പോലെ തന്നെ അതൊന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചാണ് ചെയ്യണം കേട്ടോ. കുറച്ചൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കത് തുണി കൊണ്ടൊന്ന് ചെയ്യാം. പീസ് എടുക്കുക, ചെറിയൊരു പീസ് എടുത്തിട്ട് വീണ്ടും അത് വേറെ തുണി എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്യാം. റബ്ബിങ്ങിൽ കുറച്ച് അമർത്തി റബ്ബ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഒരുവിധം വലിയ കാര്യമായിട്ട് റബ്ബിങ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇതാണ് കുറച്ചും കൂടി ഇത് റബ്ബിങ് എന്ന് പറഞ്ഞിട്ടൊരു എന്ന് പറഞ്ഞാൽ ഒരു കോംബോ പോലെ ചെയ്യാൻ പറ്റും നമുക്ക്. പേസ്റ്റിൻ്റെ മണം ഉണ്ടാവുന്നുള്ളൂ, വേറൊരു കുഴപ്പമില്ല. ഇങ്ങനെ ഇത്രയും ഭാഗം ചെയ്ത് കഴിഞ്ഞിട്ട് അതെ അതത്രയും കഴിഞ്ഞു. കുറച്ച് വലുതെടുക്കുക. വലുതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് തുടയ്ക്കാം. തുടച്ചത് മാറ്റി കളയാം. തുടച്ച് മാറ്റി കളഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ നമുക്ക്. ഇതിപ്പോൾ തന്നെ ചെറിയൊരു റിസൾട്ട് വന്നു കണ്ടോ. നോക്കി ഈ അടിയിലത്തെ ഭാഗവും മുകളിലത്തെ ഭാഗം നോക്കി. അപ്പോൾ ഇത് ചെയ്താൽ മതി. റബ്ബിങ് കോമ്പോയേക്കാളും കുറച്ചുകൂടി നല്ലത് പേസ്റ്റാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്ക് എങ്ങനെയാണോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ വീഡിയോകൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.